ഹൃദയപൂർവം ഭാഗം നാൽപ്പത്തി ആറ്. ഉദയന്റെ കയ്യിലെ ചായക്കപ്പ് വാങ്ങിയിട്ട് മാധവിന്റെ കയ്യിലുണ്ടായിരുന്നത് ഉദയന് കൊടുത്തുകൊണ്ട് അവൻ വീട്ടിലേക്ക് നടന്നു. ഉദയൻ അവൻ പോകുന്നത് നോക്കിക്കൊണ്ട് ചായക്കപ്പ് ചുണ്ടോട് ചേർത്തതും അതിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. ദുഷ്ടൻ, ഇതും തീർത്തോ? ഇതിപ്പോ അതും കിട്ടിയില്ല ഇതും കിട്ടിയില്ല. മോളെ ലക്ഷ്മി, ഒരു ചായ കൂടി ഇങ്ങോട്ട് എടുത്തേക്കേ. ഉദയൻ വിളിച്ചു പറയുന്നത് അകത്തേക്ക് കയറിപ്പോകുമ്പോൾ മാധവ് കേട്ടിരുന്നു. ഒരു പുഞ്ചിരിയോടെ ചെറിയൊരു മൂളിപ്പാട്ടും പാടിക്കൊണ്ടാണ് മാധവ് കിച്ചണിലേക്ക് ചെന്നത്. അമ്മയും അച്ഛനും ഇന്ന് തറവാട്ടിലേക്ക് പോകുന്നുണ്ടോ? അവൻ ചോദിച്ചു. പോണം, ഒരു പത്തരയാകുമ്പോൾ പോകാന്ന് അച്ഛൻ പറഞ്ഞത്. പിന്നെ അമ്മായിമാരോടും എല്ലാവരോടും പറയണ്ടേ? അമ്മ പറഞ്ഞതും അമ്മയ്ക്കും അച്ഛനും ടെൻഷനുണ്ടോ? ലക്ഷ്മിയുടെ കാര്യങ്ങൾ അറിയുമ്പോൾ അവരെങ്ങനെ പ്രതികരിക്കുമെന്ന് ആലോചിച്ച് അവൻ ചോദിച്ചു. എന്തിന്? ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ കടമയാണ് നടത്താൻ പോകുന്നത്. അവർക്ക് നിന്റെ വിവാഹം ക്ഷണിക്കാൻ ചെല്ലുമ്പോൾ എല്ലാവർക്കും പുതുവസ്ത്രങ്ങൾ നൽകുന്നു. നിന്റെ വിവാഹക്കാര്യം പറയുന്നു. ഇഷ്ടമുണ്ടെങ്കിൽ വന്നാൽ മതി. ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, നിന്റെ അച്ഛൻ പറഞ്ഞതാ. അറിയാലോ, അച്ഛൻ്റെ സഹോദരി ഇഷ്ടപ്പെട്ട ആളെ വിവാഹം കഴിക്കാൻ ഒരുപാട് വാശി പിടിച്ചു. അച്ഛനും സപ്പോർട്ടായിരുന്നു. പക്ഷേ സാമ്പത്തികം ഇല്ല എന്ന് പറഞ്ഞ് ആ വിവാഹം നടത്തി കൊടുക്കാതിരുന്ന അച്ഛൻ്റെ ഏട്ടനും നിന്റെ മുത്തച്ഛനും എല്ലാം കാരണം അച്ഛന് നഷ്ടപ്പെട്ടത് സ്വന്തം സഹോദരിയെയാണ്. അതുകൊണ്ട് ഒരിക്കലും അച്ഛൻ ആരുടെ വാക്കും കേൾക്കില്ല. നിന്റെ ഇഷ്ടമാണ് അച്ഛൻ്റെ. അതുകൊണ്ട് എനിക്കൊരു ടെൻഷനുമില്ല. ആര് വന്നാലും ഇല്ലെങ്കിലും ഇന്നേക്ക് ഒൻപതാം ദിവസം ലക്ഷ്മി ഈ വീട്ടിലെ മരുമകളായിട്ട്, എൻ്റെ മകളായിട്ട്, നിന്റെ ഭാര്യയായിട്ട് വരും. അമ്മ ചിരിച്ചുകൊണ്ട് അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ അമ്മയെ കെട്ടിപ്പിടിച്ചു. ഞങ്ങൾ മക്കളുടെ ഇഷ്ടങ്ങളെല്ലാം കണ്ടറിഞ്ഞ് ചെയ്തു തരുന്ന ഈ അച്ഛനും അമ്മയും ഞങ്ങൾക്ക് ഭാഗ്യം തന്നെയാണ്, അവൻ പറഞ്ഞു. ഇത് നിന്റെ അനിയനും അനിയത്തിയും കേൾക്കണ്ട. രണ്ടുപേരും വേണമെങ്കിൽ ഇപ്പൊ തന്നെ പോയി ഓരോരുത്തരെ വിളിച്ചുകൊണ്ട് വരും, അമ്മ പറഞ്ഞു. അത് കേട്ട് മാധവ് ചിരിച്ചു. അല്ല മോനെ, ലക്ഷ്മി മോൾക്ക് വാങ്ങിയ ആഭരണങ്ങൾ കൊടുക്കണ്ടേ? അമ്മ ചോദിച്ചു. അത് പറഞ്ഞപ്പോഴാ എനിക്കൊരു ചെറിയ ടെൻഷനുണ്ട്. ലക്ഷ്മിയുടെ സ്വഭാവം വെച്ച്, ഇത്രയും ദിവസത്തെ പരിചയവും സംസാരവും എല്ലാം കേട്ടുള്ള ഒരു അറിവ് വെച്ച് ഈ കൊടുക്കുന്ന ആഭരണങ്ങൾ അവൾ വാങ്ങുമോ എന്ന് എനിക്ക് ചെറിയൊരു ഡൗട്ടുണ്ട്, മാധവ് പറഞ്ഞു. അത് ശരിയാണ്, എനിക്കും എടുത്തു കഴിഞ്ഞപ്പോൾ ഒരു സംശയമുണ്ടായി. അമ്മ പറഞ്ഞതും ഞങ്ങൾ ആര് കൊടുത്തിട്ടും ഒരു കാര്യവുമില്ല, അമ്മ തന്നെ കൊടുത്താൽ മതി. അമ്മ കൊടുത്താ അവൾ സ്വീകരിക്കും, മാധവ് പറഞ്ഞു. മോനെ, ഞാൻ കൊടുക്കുന്നതിനേക്കാൾ നല്ലത് നീ കൊടുക്കുന്നതായിരിക്കും. ഇതെല്ലാം നിന്റെ കൈകൊണ്ട് നീ കൊടുത്തു നോക്ക്, അവൾ മറുത്തൊന്നും പറയില്ല, അമ്മ പറഞ്ഞു. എന്നാ ഞാൻ നോക്കട്ടെ, സമയം വരുമ്പോൾ ഞാൻ കൊടുക്കാം, അവൻ പറഞ്ഞു. അതിനിനി സമയമൊന്നും ഒരുപാടില്ല. നീ വാങ്ങിയ പുടവ നിന്റെ കൈകൊണ്ട് നീ കൊടുക്കണം. അത് വേണം മോള് അമ്പലത്തിലേക്ക് ഉടുത്തിട്ട് വരാൻ, അമ്മ പറഞ്ഞു. അവൻ്റെ ചുണ്ടിൽ അത് കേട്ടപ്പോൾ മനോഹരമായ ഒരു പുഞ്ചിരി വിരിഞ്ഞു.
അമ്മയുടെ താടിയിൽ പിടിച്ചുകൊണ്ട്, ഞാൻ ഇനി ഇങ്ങനെ നിന്നാലേ വൈകും, എനിക്ക് ബസ്സിൽ പോകാനുള്ളതാണ് അവൻ പറഞ്ഞു. എന്തായാലും അച്ഛനും അമ്മയും പോയിട്ടെന്നെ വിളിക്ക്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ കേട്ടോ അവൻ പറഞ്ഞു. ഉം ശരി, എന്നാ ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ വേഗം അവിടെ നിന്നും ഇറങ്ങി. ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അവൻ ലക്ഷ്മിയുടെ ജനലോരം ഒന്ന് നോക്കി. അവളെ അവിടെ കണ്ടില്ല. അവിടെ നിന്നും അവൻ പോയി കഴിഞ്ഞതിന് ശേഷം കുറച്ച് സമയം കൂടി കഴിഞ്ഞാണ് ലക്ഷ്മിയും സാന്ദ്രയും മിത്രയും മനുവുമെല്ലാം വീട്ടിൽ നിന്നും ഇറങ്ങിയത്. അവരിറങ്ങിയപ്പോഴേ പതിവ് പോലെ ദിവ്യയും സിത്താരയും ഉണ്ടായിരുന്നു. മിത്രയുടെ നോട്ടം പോയത് സിത്താരയിലേക്കായിരുന്നു. അവളുടെ മുഖത്തെ ഭാവങ്ങൾ ഒപ്പിയെടുക്കുകയായിരുന്നു മിത്ര. അതെ, ഞങ്ങളുണ്ട്. പെട്ടെന്ന് ശബ്ദം കേട്ടതും അവർ തിരിഞ്ഞു നോക്കിയപ്പോഴാണ് ലാവണ്യയും ശാലുവും കൂടി ഓടി വരുന്നത് കാണുന്നത്. നിങ്ങൾക്ക് കുറച്ച് നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പാടില്ലേ? എന്നാ പിന്നെ ഈ ഓട്ടമത്സരം നടത്തണോ? സാന്ദ്ര ചോദിച്ചതും, ഇതേ ഒരു എക്സസൈസാ, അതുകൊണ്ടാ ഞങ്ങളൊക്കെ എന്നെ വണ്ണം വെക്കാതെ നിൽക്കുന്നത് അല്ലേ ലാവണ്യ? ശാലു ചോദിച്ചതും, ഓ ആയിക്കോട്ടെ. ശാലു, നിന്നോട് ഞാൻ ഇന്ന് രാവിലെ നേരത്തെ വരാൻ പറഞ്ഞതല്ലേ? ലക്ഷ്മിയുടെ അളവെടുക്കണമെന്ന് പറഞ്ഞതല്ലേ? ഇനിയിപ്പോ എപ്പോഴാ? എൻ്റെ ചേച്ചി ചേച്ചി ടെൻഷനാവാതെ വൈകുന്നേരം വന്ന് ഞാൻ അളവെടുത്തോളാം. പിന്നെ ഒരുപാടൊന്നുമില്ലല്ലോ, എത്രണ്ണമുണ്ട്? നാലോ അഞ്ചെണ്ണോ അല്ലേ ഉള്ളൂ. അത് ഞാൻ തയ്ച്ചു തരും, പോരെ? ആ തയ്ച്ചു തന്നാൽ മതി, പിന്നെ കൂട്ടത്തിലും ഞങ്ങളുടെയും കൂടി ഉണ്ടേ മിത്ര പറഞ്ഞതും, ഓ ആയിക്കോട്ടെ, പക്ഷേ നിന്റെ ഏട്ടനോട് കണത്തിൽ എനിക്ക് തരാൻ പറയണം കേട്ടോ ശാലു പറഞ്ഞതും, ആ അത് പറയാം, കണത്തിൽ തന്നെ മാധവേട്ടൻ തരും കേട്ടോ, ചേച്ചി നോക്കിയിരുന്നോ മിത്ര പറഞ്ഞതും, അല്ലെങ്കിലും മാധവേട്ടൻ അങ്ങനെ പിശുക്കൊന്നുമില്ല, മാധവേട്ടൻ തരും. അത് ശരിയാ, സ്വന്തം സഹോദരിയോട് പോലും ബസ്സിൽ ടിക്കറ്റ് എടുക്കണം എന്ന് പറയുന്ന മുതലാ പിശുക്കില്ല എന്ന് പറയുന്നത്. ഉം കണ്ടറിയാം. അതെ, നീയല്ല അത് പറയേണ്ടത്. കുറച്ചു നാൾ കഴിയുമ്പോൾ നമുക്ക് ഇതേ ചോദ്യം ലക്ഷ്മി ടീച്ചറോട് ചോദിക്കാം. അപ്പോൾ ലക്ഷ്മി ടീച്ചർ എന്താന്ന് പറയും? അത് പണ്ടുള്ളവർ പറയില്ലേ, കൂടെ കിടക്കുന്നവനെ രാപ്പനി അറിയൂ എന്ന്. അതുകൊണ്ട് ലക്ഷ്മി ടീച്ചർ പറയും സത്യം അല്ല ടീച്ചറെ? ശാലു പറഞ്ഞതും, എന്തൊക്കെയാ പറയുന്നേ അവൾ പറഞ്ഞതും, അയ്യേ ദേ ലക്ഷ്മി ടീച്ചർക്ക് നാണം വന്നു. എല്ലാവരും കൂടി ലക്ഷ്മിയെ കളിയാക്കുകയായിരുന്നു. ഇതെല്ലാം കണ്ട് ദേഷ്യം കൊണ്ട് കൈമുഷ്ടി ചുരുട്ടിപ്പിടിക്കുകയായിരുന്നു സിത്താര. അത് കണ്ട ദിവ്യയ്ക്ക് വല്ലാത്ത സങ്കടം തോന്നി, അതോടൊപ്പം സഹതാപവും. ഇതേ സമയം തന്നെയാണ് സഞ്ജയുടെ കാറ് അവരെ കടന്നു പോയത്. അത് കണ്ടപ്പോൾ മിത്ര ശാലുവിനെ ഒന്ന് നോക്കി. സാധാരണ അവരുടെ അടുത്തെത്തുമ്പോൾ ഒന്ന് സ്ലോ ആക്കുകയോ അല്ലെങ്കിൽ നിർത്തി എന്തെങ്കിലും പറയുകയോ പതിവുള്ളതാണ്. പക്ഷേ ഇന്നത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ തന്നെ അവർക്ക് കാര്യം മനസ്സിലായി. മാധവിൻ്റെയും ലക്ഷ്മിയുടെയും വിവാഹകാര്യം അറിഞ്ഞപ്പോൾ ആള് സ്വയം പിന്മാറിയതാണെന്ന്. അതേതായാലും നന്നായി എന്ന് അവർക്ക് തോന്നി.
അപ്പോഴാണ് അടുത്തതായിട്ട് ബുള്ളറ്റിൽ സച്ചിദേവ് വരുന്നത് കാണുന്നത്. അവരുടെ അടുത്തെത്തിയതും സച്ചിദേവ്, സിതാര നീ വരുന്നുണ്ടോ? ഞാൻ ആക്കിത്തരാം, സച്ചിദേവ് പറഞ്ഞതും അവൾ അവനെ ദയനീയമായി നോക്കി. അവൾ മിത്രയെയും ലക്ഷ്മിയെയും നോക്കി. അവൾക്ക് എങ്ങനെയെങ്കിലും അവിടെ നിന്ന് പോയാൽ മതിയെന്നായിരുന്നു. ലക്ഷ്മിയുടെയും മാധവിൻ്റെയും വിവാഹകാര്യങ്ങൾ പറയുന്ന ആ ചർച്ചയിൽ പങ്കെടുക്കാൻ എന്തിന്, അത് കേൾക്കാൻ പോലും അവൾക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. അവൾ സച്ചിദേവിൻ്റെ വണ്ടിയിലേക്ക് കയറി. പെട്ടെന്ന് സച്ചിദേവ്, ലക്ഷ്മി ടീച്ചറെ, ടീച്ചറെ നാട് എവിടെയാ? അവൻ ചോദിച്ചതും ലക്ഷ്മി അവനെ നെറ്റി ചുളുക്കി സംശയത്തോടെ നോക്കി. പറ ടീച്ചറെ, ടീച്ചറെ നാട് എവിടെയാ? ടീച്ചറ് ഈ കൊല്ലമല്ലേ ഇങ്ങോട്ട് വന്നത്, അതുകൊണ്ടാണ് ടീച്ചർ നാട് എവിടെയാന്ന് ചോദിച്ചത്. ഇവിടുത്തെ മാധവുമായിട്ട് ടീച്ചറിൻ്റെ വിവാഹം ഉറപ്പിച്ചു എന്നറിഞ്ഞു. അപ്പോൾ ടീച്ചർ എന്നാ നാട്ടിലേക്ക് പോകുന്നത്? അവൻ ചോദിച്ചു. അവൾ അപ്പോഴും ഒന്നും മിണ്ടാതെ അവനെ നോക്കിയതേയുള്ളൂ. വാ ചേച്ചി, വേഗം പോകാം, ഇപ്പൊ ബസ് വരും. ചേട്ടാ ഞങ്ങൾ പോട്ടെ, ബസ് വരും. പിന്നെ ലക്ഷ്മിയടത്തിന്റെ നാടെവിടെയാന്നൊക്കെ ഞങ്ങൾക്കറിയാം, അത് എല്ലാവരോടും പറയണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. മിത്ര പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയുടെ കൈ പിടിച്ച് നടന്നു. അവർ പോകുന്നത് നോക്കിക്കൊണ്ട് സച്ചിദേവ് അങ്ങനെ നിന്നു. അവൻ്റെ വണ്ടിയുടെ പുറകിലായിട്ട് സിത്താരയും അവരെ നോക്കി. അവൻ്റെ തോളിലായി സിത്താര കൈപിടിച്ചതും അവൻ സൈഡ് മിററിൽ കൂടി അവളുടെ മുഖത്തേക്ക് നോക്കി. സിത്താര, ഇന്നലെ ഞാൻ നിന്നോട് പറഞ്ഞു മറ്റൊന്നും നിന്റെ മനസ്സിൽ പാടില്ല എന്ന്. നീ എന്നോട് പറഞ്ഞതല്ല നിന്റെ മനസ്സിലെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. കാരണം ഈ പ്രായം കടന്നാണ് ഞാനും വന്നത്. പക്ഷേ നീ ഒരു കാര്യം ആലോചിക്കണം. നീ വെറും പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. ഒരാളോട് ഇഷ്ടം തോന്നുക, അട്രാക്ഷൻ തോന്നുക എന്നൊക്കെ പറയുന്നത് സ്വാഭാവികം മാത്രമാണ്. പക്ഷേ അത് നിന്റെ കാര്യത്തിൽ വേണ്ട. വേണ്ട എന്ന് പറഞ്ഞാൽ വേണ്ട, പ്രത്യേകിച്ച് മാധവിനോട്. സച്ചിദേവ് അത് പറഞ്ഞപ്പോൾ ഒരു ഞെട്ടലായിരുന്നു സിത്താരയ്ക്ക്. ഏട്ടാ അത് പറഞ്ഞു ഞാൻ. നിനക്ക് പറയാൻ എന്നോട് പരിമിതികളുണ്ട് എന്ന് എനിക്കറിയാം. പക്ഷേ നിന്റെ അവസ്ഥ മനസ്സിലാക്കിയാണ് ഞാൻ അങ്ങോട്ട് പറഞ്ഞത്. ഇനി വീണ്ടും എന്നെക്കൊണ്ട് ഇത് പറയിപ്പിക്കാനുള്ള ഒരു ഇട നീ വരുത്തില്ല എന്ന് ഞാൻ കരുതുന്നു. അവൻ പറഞ്ഞുകൊണ്ട് വണ്ടിയെടുത്തു. അവൻ്റെ വണ്ടി അവരെ പാസ് ചെയ്ത് പോകുമ്പോൾ ലക്ഷ്മി സാന്ദ്രയുടെ കയ്യിൽ പിടിച്ചു. സാന്ദ്രയ്ക്കും മിത്രയ്ക്കും അവളുടെ അവസ്ഥ മനസ്സിലാകുന്നുണ്ടായിരുന്നു. അവരെ കിടന്ന് സച്ചിദേവിൻ്റെ വണ്ടി പോയപ്പോൾ അവൻ അവരുടെ അടുത്തെത്തിയതും ഒന്ന് തിരിഞ്ഞു നോക്കിയിരുന്നു. പിന്നെ സൈഡ് മിററിൽ കൂടി നോക്കി. ലക്ഷ്മി അവനെ നോക്കാതെ തല കുനിച്ചാണ് നടന്നത്. ബസ് സ്റ്റോപ്പ് എത്തി ബസ് വന്ന് അതിൽ കയറിയിട്ടും അവൾക്ക് എന്തോ വല്ലാത്തൊരു അസ്വസ്ഥത തോന്നുന്നുണ്ടായിരുന്നു. അവൾ ചെന്ന് മുന്നിലെ മാധവിൻ്റെ സീറ്റിൻ്റെ പുറകിലുള്ള കമ്പിയിലായി പിടിച്ചു നിൽക്കുമ്പോൾ മാധവ് അവളെ ഒന്ന് നോക്കിയിരുന്നു. അവളുടെ മുഖത്ത് ഒരു മാറ്റം കണ്ടതും അവൻ നെറ്റിച്ചുളിച്ച് അവളെ ഒന്ന് നോക്കി.
അവൾ അവനെ നോക്കി ഒന്ന് വല്ലായ്മയോട് പുഞ്ചിരിച്ചു. ആ പുഞ്ചിരിയിലെ തെളിച്ചക്കുറവ് അവന് വ്യക്തമായിട്ട് മനസ്സിലാവുകയും ചെയ്തു. അവൻ അവളെ ഒന്നുകൂടി നോക്കിക്കൊണ്ട് വണ്ടിയെടുത്തു. ലക്ഷ്മി, നീ എന്തിനാ ടെൻഷനാവുന്നേ? അവൻ നിന്റെ നാടെവിടെയാന്ന് ചോദിച്ചു, അത് സ്വാഭാവികമല്ലേ? നമ്മളിപ്പോൾ ഒരാളെ കാണുമ്പോൾ എവിടെയാ ടീച്ചറുടെ നാട് എന്ന് ചോദിക്കില്ലേ? എന്നോട് എത്ര തവണ എത്ര പേര് ചോദിച്ചിരിക്കുന്നു. എന്നിട്ട് എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായില്ലല്ലോ. പിന്നെ നീ എന്തിനിങ്ങനെ പേടിക്കുന്നേ? സാന്ദ്ര പറയുന്നുണ്ട്. എന്നാലും അയാൾ അയാളുടെ നോട്ടവും സംസാരമൊന്നും അത്ര ശരിയല്ല എന്ന് എനിക്ക് തോന്നുന്നു. ലക്ഷ്മി പറഞ്ഞതും അയാൾ അങ്ങനെ തന്നെയാണെന്ന് നിനക്കറിയില്ലേ? മാധവേട്ടനുമായിട്ട് എപ്പോഴും വഴക്കാണ്. മാധവേട്ടനോടുള്ള ഒരു ഇഷ്ടക്കുറവ് എന്തായാലും ഉണ്ടാവും. അതാണ് അയാളെ കാണിച്ചത്, അല്ലാതെ വേറൊന്നുമല്ല. ഞങ്ങളോട് പോലും മര്യാദക്ക് സംസാരിച്ചിട്ടില്ല. ഇന്നാണ് അയാൾ വണ്ടി നിർത്തി അങ്ങനെ സംസാരിക്കുന്നത്. ഞങ്ങൾക്കും അതൊരു അത്ഭുതമായിരുന്നു. അതുകൊണ്ട് നീ കാര്യമാക്കണ്ട. മാധവേട്ടൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെണ്ണാണെന്ന് അറിഞ്ഞപ്പോൾ നിന്നോട് ചോദിച്ചു നാടെവിടെയാണെന്ന്, അത്രയേ ഉള്ളൂ. നീ ഇനി ആലോചിച്ച് അതിന് വേറെ അർത്ഥങ്ങളൊന്നും കണ്ടുപിടിക്കാൻ നിൽക്കണ്ട, സാന്ദ്ര ലക്ഷ്മിയോട് പറഞ്ഞു. മാധവ് ഓരോ ബസ് സ്റ്റോപ്പ് എത്തുമ്പോഴും അവളെ ഇടയ്ക്ക് തിരിഞ്ഞു നോക്കുന്നുണ്ട്. അപ്പോഴും എന്തോ ആലോചനയോടെ നിൽക്കുന്ന അവളെ കണ്ടപ്പോൾ അവൻ അടുത്തു നിന്ന സാന്ദ്രയെ നോക്കി. സാന്ദ്ര ആ സമയമാണ് മാധവിനെ നോക്കിയത്. മാധവ് എന്താണെന്ന് പുരികമുയർത്തി ചോദിച്ചതും സാന്ദ്ര ഒന്നുമില്ല എന്ന് കണ്ണു ചിമ്മി കാണിച്ചു. സ്കൂളിലെ സ്റ്റോപ്പ് എത്തിയതും എല്ലാവരും ഇറങ്ങി. ഇറങ്ങുമ്പോൾ അവളൊന്ന് തിരിഞ്ഞ് മാധവിനെ നോക്കി ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. അവനും അവളെ നോക്കി പുഞ്ചിരിച്ചു. ബസ്സിന് മുന്നിലൂടെ അവൾ റോഡ് ക്രോസ് ചെയ്ത് സ്കൂൾ കോമ്പൗണ്ടിലേക്ക് കയറുന്നത് അവൻ കണ്ടു. അപ്പോഴാണ് ഗേറ്റിന് മുന്നിൽ നിൽക്കുന്ന സച്ചിദേവിനെ അവൻ കാണുന്നത്. അവൻ്റെ അടുത്ത് സിത്താരയുണ്ടായിരുന്നു. മാധവിൻ്റെ ബസ് കണ്ടതും സിത്താരയും സച്ചിദേവും അവനെ ഒന്ന് നോക്കി. സച്ചിദേവ് അവനെ നോക്കിയതിനു ശേഷം നോക്കിയത് സിത്താരയാണ്. നീ പോകാൻ നോക്ക്, സച്ചിദേവ് പറഞ്ഞതും അവൾ ചെറുതായി തലയനക്കിക്കൊണ്ട് ബസ്സിലേക്ക് ഒന്ന് നോക്കി. അപ്പോഴേക്കും മാധവ് ബസ് എടുത്തിരുന്നു. സ്റ്റാഫ് റൂമിലേക്ക് ചെന്നപ്പോഴും ലക്ഷ്മി അസ്വസ്ഥയായിരുന്നു. ആ സമയം തന്നെ ലക്ഷ്മിയുടെ ഫോണിലേക്ക് മാധവിൻ്റെ കോൾ വന്നു. ഫോൺ വന്നതും അവൾ എടുത്തു. എന്തു പറ്റി ലക്ഷ്മി, തൻ്റെ മുഖം ആകെ വല്ലാതെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മാധവ് ചോദിച്ചു. അത് മാധവേട്ട. പെട്ടെന്ന് സാന്ദ്ര അവളുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി. എൻ്റെ മാധവേട്ട, ആ സച്ചിദേവ് ഇവളുടെ നാട് എവിടെയാണെന്ന് ചോദിച്ചു. അപ്പം മുതൽ പെണ്ണ് ടെൻഷനിൽ നടക്കുകയാണ്. എന്തിനാ തൻ്റെ നാട് ഇപ്പോൾ അവൻ അറിയാൻ ചോദിച്ചത്? അതിന് പിന്നിൽ എന്തെങ്കിലും കാരണമുണ്ടോ എന്നൊക്കെയാണ് പെണ്ണിന് സംശയം. എത്ര പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചിട്ടും നടക്കുന്നില്ലാന്നേ. നമ്മളെ ഒരാൾ കാണുമ്പോൾ ചോദിക്കില്ലേ പേര്, വീട് എവിടെയാ, വീട്ടിൽ ആരൊക്കെയുണ്ടെന്ന്? അതുപോലെ അവൻ ചോദിച്ചെന്നേ ഉള്ളൂ. അതിനാണ് ഈ പെണ്ണിങ്ങനെ ടെൻഷനാവുന്നത്. ഇനി മാധവേട്ടൻ തന്നെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക് എന്ന് പറഞ്ഞുകൊണ്ട് സാന്ദ്ര ലക്ഷ്മിയുടെ കയ്യിലേക്ക് ഫോൺ കൊടുത്തു. ലക്ഷ്മി, എന്തു പറ്റി, പേടിച്ചു പോയോ? അവൻ നാട് ചോദിച്ചപ്പോൾ. അതിപ്പോ സാന്ദ്ര പറഞ്ഞതുപോലെ സ്വാഭാവികമായിട്ടും എല്ലാവരും ചോദിക്കുന്ന കാര്യം തന്നെയല്ലേ, അതിനെന്തിനെങ്ങനെ ടെൻഷനാവുന്നത്? മാധവ് ചോദിച്ചു. അത് അത് പിന്നെ മാധവേട്ടാ, എനിക്കിപ്പോൾ പേടിയാ. നേരത്തെ ആണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, ഇപ്പോൾ മാധവേട്ടൻ്റെ വീട്ടിൽ മാധവേട്ടൻ്റെ ഭാര്യയായിട്ട് വരാൻ പോവല്ലേ. ഞാൻ ചെയ്ത കാര്യങ്ങൾ ആരെങ്കിലും ഈ നാട്ടിലുള്ളവരറിഞ്ഞ മാധവേട്ടനും അച്ഛനും സീതാമ്മയ്ക്കൊക്കെ അവിടെ ഒരു വിലയുള്ളതാ. ആ നാട്ടിൽ എല്ലാവരുടെയും മുന്നിൽ തല ഉയർത്തി പിടിച്ചു നിൽക്കുന്ന ആളുകളാണ് നിങ്ങളൊക്കെ. എല്ലാവർക്കും നിങ്ങളോട് ഒരു സ്നേഹവും ബഹുമാനവും ഒക്കെ ഉള്ളതാ. ഞാൻ കാരണം അതില്ലാതാവും എന്നുള്ളൊരു പേടി. അവൾ പറഞ്ഞതും അവളുടെ ശബ്ദത്തിൻ്റെ മാറ്റം തിരിച്ചറിഞ്ഞതും മാധവ്, ഒന്നും ഉണ്ടാവില്ല, താൻ ധൈര്യമായിട്ടിരിക്കെ, ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് മാധവ് ഫോൺ കട്ട് ചെയ്തു. മാധവ് നേരെ വിളിച്ചത് ശോഭന മാമിനെ ആയിരുന്നു. ഫോൺ എടുത്തതും ശോഭന മാം, എൻ്റെ മാധവ, നീ ഇനിയെങ്കിലും എന്നെ മാമെന്ന് വിളിക്കാതെ ആൻറ്റീന്നോ അല്ലെങ്കിൽ ലക്ഷ്മിക്കുട്ടി ഇടയ്ക്ക് വിളിക്കുന്നുണ്ട് ശോഭനാമാന്ന്, ഇപ്പൊ തുടങ്ങിയ വിളിയാത്, അങ്ങനെയോ വിളിച്ചാൽ മതി, വെറുതെ മാമെന്നൊന്നും വിളിക്കണ്ട. അവളെ എൻ്റെ മകളാണ്, അവളെയാ ഞാൻ നിനക്ക് കൈപിടിച്ച് തരാൻ പോകുന്നത് നിന്റെ ഭാര്യയായിട്ട്. അതുകൊണ്ട് ഭാര്യയുടെ അമ്മയെ ആരെങ്കിലും അങ്ങനെ വിളിക്കോ? അവർ ചിരിയോടെ പറഞ്ഞതും മാധവ്, ശോഭനാമ്മേ, ഞാൻ വിളിച്ചത് എന്താന്ന് വെച്ചാൽ ലക്ഷ്മി ഇന്നാകെ ഡിസ്റ്റർബാണ്. എന്തു പറ്റി അവക്ക്? പെട്ടെന്ന് ശോഭനാമ്മ ചോദിച്ചു. അത് വേറൊന്നുമല്ല, ഉണ്ടായ സംഭവം മാധവ് പറഞ്ഞു. അതാണോ? അവളെ ഞാൻ കണ്ട് സംസാരിക്കാം എന്തായാലും. ആ അത് വേണ്ട ശോഭനാമ്മേ, എനിക്കിന്ന് അവളെ ഒന്ന് കാണാൻ പറ്റുമോ? ഇന്ന് ലീവാക്കിയാൽ കുഴപ്പമുണ്ടോ? അവൻ ചോദിച്ചു. എന്ത് കുഴപ്പം, ആക്കിക്കോ. ഇന്ന് ശമ്പളം കിട്ടുന്ന ദിവസമാണ് അവക്ക്. എന്നോട് വൈകിട്ട് കുറച്ച് നേരത്തെ പോകുന്ന കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആണോ? എന്നാ ഞാനിപ്പോൾ വന്ന് കൊണ്ടുപോയിക്കോട്ടെ. ഞങ്ങൾ കുറച്ച് ഗോൾഡ് അവൾക്ക് വാങ്ങിയിട്ടുണ്ട്. അവൾ സ്വീകരിക്കുമെന്ന് അറിയില്ല, അതിൻ്റെ ചെറിയൊരു ടെൻഷൻ എനിക്കും അമ്മയ്ക്കൊക്കെ ഉണ്ട്, മാധവ് പറഞ്ഞു. എന്നാ അത് ടെൻഷൻ അടിക്കേണ്ട കാര്യം തന്നെയാണ്, ഞാനും അങ്ങനൊരു ടെൻഷനിലാണ്, ശോഭനാമ്മ പറഞ്ഞതും എന്താ അവൻ ചോദിച്ചു. അവൾക്ക് ഒരു മാല ഞാൻ വാങ്ങിയിട്ടുണ്ട്, പെണ്ണത് സ്വീകരിക്കുകയില്ലോ എന്ന് ഒരു പിടിയുമില്ല. അതിൻ്റെ ഒരു ചെറിയ ടെൻഷൻ എനിക്കും നവീനും ഉണ്ട്. ഇന്നലെ തന്നെ നവീൻ എന്തോ ഒരു മൂക്കുത്തി വാങ്ങിയിട്ട് അതിൻ്റെ ബില്ലടയ്ക്കാൻ വേണ്ടി വാശി പിടിച്ച പെണ്ണാണ്. അവസാനം നവീൻ കല്യാണത്തിന് വരില്ലാന്നോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാണ് അതിൻ്റെ ബില്ല് അവൻ അടച്ചത്, അവർ പറഞ്ഞു. എന്തായാലും ഞാനിന്ന് അവളെ വന്ന് കൊണ്ടുപോവാണ്, ഇന്നെന്തായാലും ലീവാക്കാം. എന്നാ ശരി, അങ്ങനെ ആയിക്കോട്ടെ. അവളോട് ഞാൻ പറയണോ? ശോഭനാമ്മ ചോദിച്ചു. വേണ്ട, എനിക്ക് വീട്ടിൽ പോയിട്ട് ഒരു അത്യാവശ്യമുണ്ട്, അതിനുശേഷം ഞാൻ അങ്ങോട്ട് വരൂ. ഇപ്പോഴേ പറയണ്ട എന്ന് പറഞ്ഞ് മാധവ് ഫോൺ വെച്ചു. മാധവിൻ്റെ കോള് കട്ട് ചെയ്ത ആ സമയം തന്നെയാണ് ലക്ഷ്മി ഓഫീസ് റൂമിലേക്ക് കയറി വന്നത്. അവളെ കണ്ടതും എന്തു പറ്റി കല്യാണ പെണ്ണിന് ഒരു സങ്കടം? ശോഭനാമ്മ ചോദിച്ചു. അവൾ ഒന്ന് നേർമയായി ചിരിച്ചുകൊണ്ട് ഒന്നുമില്ല അവൾ പറഞ്ഞു. അല്ലല്ലോ, എന്തോ ഉണ്ടല്ലോ, കാര്യം പറയ്.
അത് പിന്നെ ശോഭനാമേ, ഇന്ന് മാധവേട്ടൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരാൾ എന്നോട് നാടെവിടെയാന്ന് ചോദിച്ചു. എനിക്കെന്തോ അയാൾ ഇതുവരെ എന്നോട് സംസാരിച്ചിട്ടില്ല, ആദ്യമായിട്ടാണ് ഇന്ന് സംസാരിക്കുന്നത്. അപ്പോൾ എന്നോട് നാട് ചോദിച്ചപ്പോൾ എനിക്കെന്തോ എനിക്കെന്തോ ഒരു പേടി പോലെ. ഞാൻ കാരണം മാധവേട്ടനൊക്കെ ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടാവോ? മാധവേട്ടനെയും അച്ഛനെയും അമ്മയെയും എല്ലാം അവിടെയുള്ളവർക്കൊക്കെ ഒരു ബഹുമാനവും സ്നേഹമൊക്കെയുള്ളതാ. ഞാൻ കാരണം അത് എന്നെക്കുറിച്ച് അറിയുമ്പോൾ അവർ അവർക്കതൊരു നാണക്കേടാവുമെന്നൊരു പേടി. ഇത്രയും നാളെനിക്ക് അങ്ങനെ ഉണ്ടായിരുന്നില്ല. ഞാൻ ഒറ്റയ്ക്കല്ലേ, ആരെന്ത് പറഞ്ഞാലും ഒന്നും നോക്കണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ലല്ലോ, ഞാൻ കാരണം. അവൾ പറഞ്ഞു വന്നതും ശോഭനാമ്മ എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് വന്നു. അവളുടെ തോളിൽ കൈവച്ചു. എന്തെന്നാ നീ പറയുന്നേ? നീ കാരണം എന്ത് സംഭവിച്ചു എന്നാ പറയുന്നേ? ഒരാൾ നാടെവിടെയാന്ന് ചോദിച്ചപ്പോഴേക്കും നീ എന്തിനാ ഇങ്ങനെ ടെൻഷനാവുന്നത്? അത് ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും നാളും എനിക്കങ്ങനെ കുഴപ്പമുണ്ടായിരുന്നില്ല. ആരെവിടെയാ നാടെന്ന് ചോദിച്ചാലും തൃശ്ശൂരാണെന്ന് ഞാൻ പറയുമായിരുന്നു. ഇപ്പോൾ എനിക്ക് അങ്ങനെ പറയാൻ പേടിയാവുന്നു ശോഭനാമ്മേ. അവൾ പറഞ്ഞുകൊണ്ട് അവരുടെ തോളിലേക്ക് ചാരി. ഒന്നുമില്ല, നീ കാര്യാക്കണ്ട അതൊന്നും. ഒരാൾ നാട് ചോദിക്കുമ്പോഴേക്കും പെണ്ണ് തളർന്നു പോകുന്നു. ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ നീ, അവർ ചോദിച്ചു. നഷ്ടപ്പെടാനുണ്ടെന്നറിയുമ്പോഴല്ലേ നമുക്ക് പേടി തോന്നും. ഇത്രയും നാളും നഷ്ടപ്പെടാൻ ഒന്നുമില്ലാത്തവളായിരുന്നു, ഇപ്പോൾ നഷ്ടപ്പെടാൻ ഒരുപാടുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഈ പേടി, അവൾ പറഞ്ഞു. ഒന്നുമില്ല, നീ ടെൻഷൻ അടിക്കണ്ട, ഞങ്ങളൊക്കെ ഇല്ലേ നിന്റെ കൂടെ എന്ന് പറഞ്ഞ് അവർ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഒന്നിനെക്കുറിച്ചും ഇപ്പോൾ ആലോചിക്കണ്ട, നീ ചെന്ന് ക്ലാസ് എടുക്കാൻ നോക്ക്, ഇപ്പോൾ ദേ ബെല്ലടിക്കും. കുട്ടികളൊക്കെ ആയിട്ട് സംസാരിച്ച് കഴിയുമ്പോൾ നിന്റെ ഈ ടെൻഷനൊക്കെ മാറും, എന്നിട്ട് നമുക്ക് സംസാരിക്കാം, ചെല്ല് എന്ന് പറഞ്ഞ് അവർ അവളെ ക്ലാസ് റൂമിലേക്ക് പറഞ്ഞു വിട്ടു. ഫസ്റ്റ് അവർ കഴിഞ്ഞ് അവൾ ക്ലാസ് റൂമിൽ നിന്നും സ്റ്റാഫ് റൂമിലേക്ക് നടക്കുമ്പോഴാണ് ലക്ഷ്മി ടീച്ചറെ ഒരു വിസിറ്റർ ഉണ്ട് എന്ന് പിയൂൺ വന്ന് പറയുന്നത്. അവൾ മുറ്റത്തേക്ക് നോക്കിയപ്പോഴേ കണ്ടു പരിചിതമായ ആ കാറ്. മാധവേട്ടൻ, അവൾ പറഞ്ഞു. ഓഫീസ് റൂമിലിരിക്കുന്നുണ്ട്, മോൾ അങ്ങോട്ട് ചെല്ല്, അയാൾ പറഞ്ഞു. അവൾ വേഗം ഓഫീസ് റൂമിലേക്ക് ചെന്നു. അവിടെ ശോഭനാമ്മയുമായിട്ട് സംസാരിച്ചിരിക്കുന്ന മാധവിനെ കണ്ടതും അവൾ കണ്ണുകൾ വിടർത്തി അവനെ നോക്കി. എന്തുപറ്റി ഇങ്ങനെ നോക്കുന്നത്? മാധവ് ചോദിച്ചു. മാധവേട്ടനെന്താ ഇവിടെ? അവൾ ചോദിച്ചു. ഇന്നേ എനിക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്, അപ്പോൾ കൂടെ തന്നെ കൂടി കൂട്ടാന്ന് കരുതി. ലീവ് ചോദിച്ചപ്പോ ശോഭനാമ്മ എടുത്തോളാൻ പറഞ്ഞു. എന്നാ പിന്നെ തന്നെയും കൂടി കൂട്ടിയിട്ട് പോകാന്ന് കരുതി, മാധവ് പറഞ്ഞു. മോള് ചെല്ല്, പോയിട്ട് വാ, ഇന്ന് ലീവാക്കിക്കോ. പിന്നെ ഫസ്റ്റ് സാലറിയാണ്, അക്കൗണ്ടിലേക്ക് വരും കേട്ടോ.
അവളൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും ബാഗ് എടുക്കാനായി സ്റ്റാഫ് റൂമിലേക്ക് പോയി. ഒരുപാട് സന്തോഷമുണ്ട് അവൾക്ക്. പ്രതീക്ഷിക്കാതെ കിട്ടിയ ഈ ഗവൺമെൻറ് ജോലി അവൾക്കൊരു ആശ്വാസം തന്നെയായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ അവൾ അധ്വാനിച്ചുണ്ടാക്കിയ, കഷ്ടപ്പെട്ട് പഠിച്ചു നേടിയ ഈ ജോലിയിൽ നിന്നും ആദ്യമായിട്ട് കിട്ടുന്ന വരുമാനം, ആ സന്തോഷമാണ് ആ മുഖത്തുള്ളത്. ശോഭനാമ്മ പറഞ്ഞതും മാധവും ഒന്ന് പുഞ്ചിരിച്ചു. അപ്പോഴേക്കും ലക്ഷ്മിയും വന്നു. ശോഭനാമ്മയോട് യാത്ര പറഞ്ഞുകൊണ്ട് സാന്ദ്രയോട് പറഞ്ഞേക്കാനും പറഞ്ഞുകൊണ്ടാണ് അവൾ മാധവിൻ്റെ ഒപ്പം പോയത്. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Love you all. It's me Karthika.